കുട്ടികളും വളരെ ബുദ്ധിമുട്ടിലാണ്. അടിയന്തരമായിട്ട് ഇടപെടണം, അടിയന്തരമായിട്ട് ഇടപെടണം. അതിന് വിളിച്ചതാണ് സാറേ. എല്ലാവരും സ്ഥലത്തുണ്ട്. ആരും ഇവിടെ എത്തിയിട്ടില്ല ഇതുവരെ, ഇതുവരെ ആരും എത്തിയിട്ടില്ല.
എരുമേലിയിൽ இருந்து புறப்பட்ட பிறகு பார்க்கிங் உள்ளிட்ட வசதிகள் இல்லாததால் காவல்துறையினரின் அறிவுறுத்தலின்படி கூட்டுவைக்கவும். சுவாமியே சரணமையப்பா. శబరిమల, పంప, నిలక్కల్లో అయ్యప్ప భక్తుల రద్దీ పెరిగింది. నిలక్కల్ వద్ద పార్కింగ్ గ్రౌండ్ చేరుకోవడంతో ప్రస్తుతానికి ఎరుమేలి నుంచి వాహనాలను వెళ్లనీయడం లేదు. భక్తులదే తిరిగి వర్తిస్తుంది. పులికల్ వాహన పార్కింగ్ గ్రౌండ్లో నిర్మించిన ఎరుమేలిയിൽ നിന്ന് വാഹനങ്ങൾ തൽക്കാലം പോവാൻ അനുവദിക്കില്ല. പോലീസിന്റെ നിർദ്ദേശം ലഭിക്കാതെ വാഹനങ്ങൾ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് പുറത്തേക്ക് പോകരുത്. എരുമേലിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പാർക്കിംഗ് സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ലഭ്യമല്ലാത്തതിനാൽ പോലീസിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് സ്വാമിയെ ശരണമയ്യപ്പ. ശബരിമല, പമ്പ, നിലക്കൽ ஆகிய இடங்களில்.
നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. അപ്പം നമ്മൾ നിൽക്കുന്നത് പെരുന്നാട്ടിലാണ് കേട്ടോ. ആ, നമ്മുടെ ജെയ്സണുണ്ട്. ജെയ്സ, എന്താണ് ജെയ്സ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ജെയ്സൺ
ശബരിമല തീർത്ഥാടന കാലം തുടങ്ങിയപ്പം മുതൽ
ആ
രാത്രിയെന്നുമില്ല പകലെന്നുമില്ലാതെ നട്ടുച്ച വെയിലത്ത് പോലും ശബരിമല തീർത്ഥാടകരെ നടു റോഡിൽ തടഞ്ഞു നിർത്തുകയാണ്. ആദ്യം വനത്തിലാണ് ഈ ശബരിമല തീർത്ഥാടകരെ തടഞ്ഞത്. അത് ശക്തമായ പ്രതിഷേധമുണ്ടായപ്പോൾ അവിടെ നിന്ന് തടയരുത്, വെള്ളമോ ഭക്ഷണമോ കിട്ടുന്ന പ്രദേശങ്ങളിൽ മാത്രമേ ശബരിമല തീർത്ഥാടകരെ തടഞ്ഞു നിർത്താവൂ എന്നുള്ള നിർദ്ദേശം വരികയും ഇപ്പോൾ രാവെന്നോ പകലെന്നോ ഇല്ലാതെ അവിടെ വണ്ടി തടയപ്പെടുകയാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ പരാജയപ്പെട്ട ഒരു സർക്കാരായി ശബരിമല തീർത്ഥാടന കാലത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ അവർക്ക് യാതൊരു ഒരു ഒരു നിയന്ത്രണം അവർക്ക് വന്നിട്ടില്ല. നിരവധി അനവധി പ്രായമായ ആളുകൾ, മാളികപ്പുറം കന്നി സ്വാമിമാർ, കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ ഉള്ളവർ ഈ ബ്ലോക്കിൽ അകപ്പെട്ട് നിൽക്കുകയാണ്. ഈ സ്വാമിമാർ അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്ന സ്വാമിമാർ മാത്രമല്ല, നാട്ടിൽ മലയോര പ്രദേശങ്ങൾ ളാഹ, ആങ്ങമൂഴി, ചിറ്റാറ്, സീതത്തോട്, പൊട്ടമ്മൂഴി ഈ പ്രദേശങ്ങളിൽ ഉൾപ്പെടുന്ന ആളുകളും റാന്നിയിലേക്ക് പോവുകയാണെങ്കിൽ ഇടമുറി, പെരുന്നാട്, അത്തിക്കയം എന്നീ പ്രദേശത്തേക്ക് പോകുന്ന ആളുകളും ഈ ബ്ലോക്കിൽ കുടുക്കപ്പെടുകയാണ്. ഒരു എമർജൻസി ഉണ്ടായാൽ പോലും പോകാൻ പറ്റാത്തൊരു സാഹചര്യം. പോലീസുകാരെ നമ്മളൊക്കെ കാണാം. ഈ ഈ ദൃശ്യത്തിലൂടെ നമുക്ക് പോലീസുകാരെ കാണാം. ക്രിസ്മസിൻ്റെ തലേ ദിവസം പോലും രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ അവർ വന്ന് ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉദ്യോഗസ്ഥർക്ക് ബുദ്ധിമുട്ട്, നാട്ടുകാർക്ക് ബുദ്ധിമുട്ട്, സ്വാമിമാർക്ക് ബുദ്ധിമുട്ട്.
ഈ ബുദ്ധിമുട്ട് കാണുവാൻ ഈ കേരള സംസ്ഥാനത്ത് ഒരാളില്ലയോ എന്ന് ഈ അവസരത്തിൽ ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്ന ഒരുക്കുക. സ്വാമിമാരെ തടഞ്ഞു വെക്കുന്നുണ്ടെങ്കിൽ, അവിടെ തിരക്കാണെന്നുണ്ടെങ്കിൽ ഇടത്താവളങ്ങൾ കേന്ദ്രീകരിച്ചോ സ്കൂളുകളുടെയോ കോളേജുകളുടെയോ ഗ്രൗണ്ടുകൾ കേന്ദ്രീകരിച്ചോ അവിടെ വിശ്രമിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടതാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സർക്കാരുമൊക്കെ. നമ്മൾ കാണും കിലോമീറ്ററുകളോളം കിലോമീറ്ററുകളോളം ബ്ലോക്കായി കിടക്കുകയാണ്. ഏകദേശം ഇരുപതോ അമ്പതോ വാഹനമാണ് പിടിച്ചിട്ടിട്ട് കടത്തിവിടുന്നത്. കഴിഞ്ഞ ദിവസം കൂനങ്കര എന്ന് പറയുന്ന പ്രദേശത്ത് സ്വാമിയാരെല്ലാം വെളിയിൽ ഇറങ്ങി നിൽക്കുന്നത്. പെട്ടെന്ന് വണ്ടി എടുക്കുമ്പോൾ അവരെല്ലാം ചാടിക്കയറുന്ന ഒരവസ്ഥയാണ് പലപ്പോഴും കാണുന്നത്. ഇത് കണ്ടില്ലേ, സ്വാമിയാരെല്ലാം ഇവിടെ വെയിറ്റിംഗ് ഷെഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒക്കെയാണ്. ഇങ്ങനെ
ഉം.
വാഹനങ്ങളിലേക്ക് ചാടിക്കയറുമ്പോൾ വളരെ അപ അപകടം ഉണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കൂനങ്കര ഒരു ഒരു തമിഴ്നാട് സ്വദേശി, ആ അയ്യപ്പൻ, അമ്പത്തിരണ്ട് വയസ്സുള്ള ഒരു അയ്യപ്പൻ കൂനങ്കരയിൽ അറ്റാക്ക് വന്ന് മരിച്ചു.
ആ ഉം.
കണ്ടില്ലേ, ഇപ്പം പിടിച്ചുവിടുകയാണ്.
ഇപ്പം ഇപ്പോൾ വണ്ടി കയറ്റി വിടാ.
പല പ്രദേശത്തും പ്രതിഷേധമുണ്ടായി. ഇന്ന് എരുമേലി പ്രതിഷേധമുണ്ടാകുന്നു.
ആ
നാട്ടുകാരെ ഇറങ്ങി പ്രതിഷേധിക്കുന്നു.
ആ எவ்வளோ நேரம் அண்ணா இப்போ இப்போ வந்து எவ்வளோ நேரம் ஆச்சு?
പൊൻകുന്നം
Two hours.
Two ஹவர்ஸா?
Two hours.
Two hours.
நிலக்கல்ல வந்து மூ நாலு மணிக்கு வந்தது, மூன்றரை மணிக்கு வந்தோம்.
ஆ
இப்போ
Erumeli Erumeli
Erumeli.
எருமேலிக்கு இப்போ வரைக்கும் இன்னும் நான் வண்டியிலே தான் இருக்கிறோம்.
ஆ
afternoon three o'clock
ஆ
வந்தோம் நில எருமேலி.
எருமேலி. ஆ போக முடியல.
இன்னும் போக முடியல.
நீங்கள் எந்த ஊர்?
சென்னை.
சென்னை, சென்னையிலேருந்து அம்பத்தூர்லேருந்து வந்தோம்.
சென்னையில் அம்பத்தூர்னு வர்றேன்.
ஆமாம், அம்பத்தூர்லேருந்து.
அப்படியா? ஓகே. எவ்வளோ நேரம் ஆச்சு இங்கே வெயிட் பண்ணிட்டு இருக்கேன்?
நாலு மணி நேரம் ஆயிடுச்சு.
நாலு மணி நேரம் ஆச்சு. ஓகே. இப்போ இப்போ വണ്ടി വണ്ടി വിട്ട് കണ്ടിപ്പോൾ വണ്ടി വിട്ട് തുടങ്ങി.
നാല് മണിയാകും, ഇപ്പം പന്ത്രണ്ട് മണിയാകുന്നു നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ.
കണ്ടല്ലേ, വണ്ടി വിട്ട് തുടങ്ങി.
இன்னும் போகல, இன்னும் போகல, இங்கே தான் இருக்கு, இன்னும் போகல.
ഒന്നും പോകല. அப்படியா? ഓക്കെ. എപ്പോഴാണ് വണ്ടി വിടാൻ തുടങ്ങിയത്? കണ്ടില്ലേ? അയ്യോ.
ഇതുപോലെയുള്ള തീർത്ഥാടന കേന്ദ്രത്തിൽ ജില്ലാ ഭരണകൂടം ഉണരണം.
ആ ആ
ജില്ലാ ഭരണകൂടം ഉണർന്ന് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടിയാണ്. നമ്മൾ നിരവധി ആളുകളുടെ ബുദ്ധിമുട്ടുകൾ പറയുന്നു. ആ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിക്കൊണ്ട് ജില്ലാ ഭരണകൂടം ഇടപെട്ട് ഇതിനു വേണ്ടി, ഇത് തീർത്ഥാടകർക്ക് തന്നെയല്ല, ഡ്യൂട്ടി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കും ബുദ്ധിമുട്ടാകുന്നില്ലേ?
ആ ആന്നാന്നാന്നാന്നാ.
പന്ത്രണ്ട് മണിയായപ്പം അവർ ഇവിടെ വന്ന് നിൽക്കുകയാണ്.
വണ്ടി ഇങ്ങനെ വണ്ടി ഇങ്ങനെ കിലോമീറ്റർ അല്ലേ?
കിലോമീറ്ററുകളോളം ഇങ്ങനെ കിടക്കുകയാണ്.
കിലോമീറ്ററോളം കിടക്കുക. എത്ര വണ്ടി വെച്ചാ വിടുന്നേ?
അവരാദ്യം പറയുന്നു ഇരുപത് വണ്ടിയാണെന്ന് പറഞ്ഞു, ഇപ്പം പറയുന്ന അമ്പത് വണ്ടിയാണെന്ന് പറഞ്ഞു.
ആ ആ ഹാ ഹാ ഹാ
ஐம்பது வண்டியில் அஞ்சு வண்டி தான் போயிடுது.
അമ്പത് വണ്ടി ഇത്
ஐம்பது வண்டி ஐம்பது வண்டியாக தான் விட்றாங்க.
അമ്പത് വണ്ടി അമ്പത് വണ്ടി. அப்படி
ஐம்பது வண்டியில் எங்க இருபது வண்டி தான் போகுது.
വണ്ടി തട്ടിതാ.
டுவெண்ட்டி தேர்ட்டி தான் போகுது, ஐம்பது வண்டிலாம் இல்லை இல்லை, வருது, பின்னாடி வருது.
ഉങ്ക ഊരാ, ഉങ്ക വണ്ടിയാ? പിന്നാടി
ஆ.
പോടെ, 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 പോടെ.
പോട്ടെ പോട്ടെ, മുന്നാടി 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 ഏറി മുന്നാടി ഏറ്റുங்க, മുന്നാടി മുന്നാടി പോங்க മുന്നാടി. ആ അതാണ്ടാ കണ്ടോ ഓടി കയറുന്നുണ്ടോ?
ഇങ്ങോട്ട് ഓടി കയറുന്നുണ്ടോ? അവൻ ഓടി കയറുന്നുണ്ടോ?
ആ കണ്ടോ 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 ഓടി കയറുന്നേ.
വണ്ടി നിർത്തുന്നുണ്ടോ?
നിർത്തുന്നതിന് മുന്നേ ആള് ചാടി കയറുക.
ഇങ്ങനെയൊക്കെ
ഇങ്ങനെയൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ അപകടങ്ങൾ ഉണ്ടാകുന്നല്ലേ? അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
പിന്നെ സ്വാമിമാരെ എങ്ങനെയായാലും ഇറങ്ങും. അവർക്ക് മുന്നിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി അവർ തീർച്ചയായിട്ടും അവരിങ്ങനെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കും, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ആ ആണ് ആണാണാണാണാണ്.
ഇല്ലില്ല, വണ്ടി തമിഴ്നാട്.
ടി എൻ ടി എൻ വണ്ടി.
ഇനിയിപ്പം നാട്ടുകാര് ബന്ധപ്പെട്ട ആളുകളും പ്രതിഷേധിക്കുകയാണ്. ഇന്നിപ്പം എരുമേലി പ്രതിഷേധമുണ്ടായി എന്ന് അറിയുന്നു.
ആ
അതുപോലെ നാട്ടുകാരിറങ്ങി പ്രതിഷേധിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറുകയാണ്. തീർത്ഥാടകരെ കഷ്ടപ്പെടുത്തുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ അത് നടക്കാൻ പാടില്ലാത്തതാണ്. നമ്മൾ എല്ലാവരും അവരുടേതായ മതത്തിലും അവരുടെ വിശ്വാസങ്ങളിലും ഏർ വിശ്വസിക്കുന്ന ആളുകളാണ്. നമ്മുടെ കേരളത്തിൽ അവർക്കൊരു സൗകര്യം ചെയ്തു കൊടുക്കുവാൻ തയ്യാറാകാത്ത ഗവൺമെൻറ് എത്രയൊക്കെ തള്ളി മറിച്ചെന്ന് പറഞ്ഞാലും എത്രയൊക്കെ
ശരി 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 ശരി, സ്ലോലി സ്ലോലി സ്ലോലി, വണ്ടി നിപ്പാട്ടുங்க നിപ്പാട്ടുங்க. ഓക്കെ, അമ്പത് വണ്ടി അല്ലേ? ഓ, അപ്പോൾ കിലോമീറ്റർ വണ്ടി എടുക്കും, അങ്ങ് വരെയും വണ്ടി എടുക്കും അല്ലേ? ആഹാ, മനോരമക്കാർ വന്നിട്ടുണ്ട്. കണ്ടോ, പിള്ളേർ വന്ന് പിടിന്ന് പിടിന്ന് വണ്ടി തുറന്ന് എങ്ങനെയൊന്ന് മേളിൽ പോകാൻ വേണ്ടിയല്ലേ?
അതാണ് ഒരു ഒരു നേരത്തെ ദർശനത്തിന് വേണ്ടിയാണ് അവരുടെ അവരുടെ അയ്യപ്പനെ ദർശിക്കാൻ വേണ്ടിയുള്ള ആഗ്രഹത്തിൽ അവർ ഓടുകയാണ്.
ആ അതെ, ഒരു നേരത്തെ ആ ഒന്ന് ദർശിക്കാൻ വേണ്ടിയുള്ള ആഗ്രഹത്തിന്റെ പുറത്ത് ഓടുവാണ്. ആണാണാണ്.
അവരെങ്ങനെ ബുദ്ധിമുട്ടി കഷ്ടപ്പെടുത്തുന്നത് ശരിയായ
അല്ല, ഇവർക്ക് പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഒരു അത്യാഹിതം വല്ലതും വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയമാണ്.
ഇത് ഇവിടെ തന്നെ അല്ലല്ലോ, അങ്ങോട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ തടഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ.
തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദൈവമേ,
ശബരിമല വന വനപ്രദേശത്തെ തടയില്ലെന്ന് പറഞ്ഞിട്ട് പോലും കഴിഞ്ഞ ദിവസം പറയുന്ന പ്ലാപ്പള്ളിയിലൊക്കെ തടയപ്പെടുന്നത്. ഇതാരോട് പറയാനാണ്? ആരോ ആരോട് പറയാനാണ്?
അങ്ങനെ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇനി വീണ്ടും തടയാൻ പോവാണ് വണ്ടി. ആ കയറ്റിവിടുക കയറ്റിവിടുക,
വീണ്ടും തടയാം, തടയാൻ വേണ്ടി അവിടെ ഇറങ്ങി നിൽക്കുക.
ഇറങ്ങിക്കല്ലേ. ഓ അടുത്ത വണ്ടി തടഞ്ഞ് തടഞ്ഞിട്ട് തടഞ്ഞിട്ട് ഇനിയുള്ള ഇനിയുള്ള വണ്ടി സെറ്റെല്ലാം ഫുള്ള് തടഞ്ഞല്ലേ? അൻപത് വണ്ടി അൻപത് വണ്ടി എന്ന നിരക്കിലാണ് ഇപ്പോൾ കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത് ഓരോ സെക്ഷൻ. ഇനി വടശ്ശേരി സൈഡിൽ നിന്ന് അമ്പത് വണ്ടി അല്ലേ? അപ്പോൾ ആ റോഡ് ഓരോ റോ ഓരോ ഏറി തിരിച്ച് തിരിച്ചാണ് കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ പോകുന്ന വഴിക്ക് എന്തെങ്കിലും അത്യാഹിതം ഉണ്ടായി കഴിഞ്ഞാൽ അതെന്തായി തീരും? അപ്പോൾ എന്തായാലും
ഇവിടെ തൊട്ടപ്പുറത്ത് തൊട്ടപ്പുറത്ത് ഒരു ഹോസ്പിറ്റലുണ്ട്. ഈ ഈ റോഡെങ്കിലും തടയപ്പെടാതിരിക്കുന്ന ഒരു ഇതാണ്.
ആ
ശബരിമലയിലോ ഈ പിന്നെ അടുത്ത പ്രദേശത്ത് ശബരിമലയിലൊക്കെ വരുന്ന കൂടുതലും പത്തനംതിട്ടയിലേക്കാണ് പോകുന്നത്. എങ്കിൽ പോലും ഈ ഒരു പ്രദേശത്ത് എന്തെങ്കിലും നാട്ടുകാർക്കോ മറ്റുള്ളവർക്കോ അത്യാഹിതം പോകുന്നത് ഈ റോഡിൽ കൂടെയാണ്.
ആ
ഈ ഇവിടെ ഈ ഈ റോഡ് പോകുന്നിടത്താണ് ഗവൺമെൻറ് ആശുപത്രി സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഒരാൾ ഇവിടെ വന്നിട്ട് പറഞ്ഞിട്ട് പോയി അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. പല ആളുകളും റോങ് സൈഡ് ഇപ്പം ഇവിടെ ഇപ്പം ഇത്രയും പിടിച്ചു നിർത്തിയെങ്കിലും അങ്ങോട്ട് ചെല്ലുമ്പോൾ കണ്ടോ റോങ് സൈഡ് കയറുന്നുണ്ടോ, റോങ് സൈഡ് കയറി വരികയാണ്, റോങ് സൈഡ് കയറി വരികയാണ് കണ്ടോ.
ആ
അവരെ പറഞ്ഞിട്ട് അത് റോങ് സൈഡ് കയറി വരുന്ന അവരെ പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തിയിട്ട് കഥയില്ല കണ്ടോ. ഇങ്ങനെ കയറി വന്ന് കഴിയുമ്പോൾ ഇവിടുന്ന് ഓപ്പോസിറ്റ് ഒരു വണ്ടി ചെന്ന് കഴിയുമ്പോൾ അത് പ്രശ്നമാവും.
അതാ പ്രശ്നമാവും.
രണ്ട് വണ്ടിക്ക് പോകാനുള്ള ഇടമല്ലേ ഉള്ളൂ.
ആന്നാന്ന്
ഒരു വണ്ടി ഒരു പ്രദേശത്ത് വണ്ടി ബ്ലോക്ക് ചെയ്യപ്പെടുന്നു, ഓപ്പോസിറ്റ് വണ്ടി കയറി വരും. ഇവിടുന്ന് അങ്ങോട്ടൊരു വണ്ടി ചെല്ലുമ്പോൾ വളരെ സൈഡ് കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. മടത്തുമൊഴി മടത്തുമൊഴിയിലാണ് പത്തനംതിട്ട മണ്ണാറക്കുളഞ്ഞി മണ്ണാറക്കുളഞ്ഞി ചാലക്കയം റോഡ് ഇപ്പം ഫ്രീ ആയിട്ടുണ്ട്.
ആ ചാലക്കാൻ റോഡ്
ചാലക്കയം റോഡ് നമ്മൾ നിൽക്കുന്ന മടത്തുമൊഴിയിലാണ്.
വടത്തുമൊഴി
മടത്തുമൊഴി ജംഗ്ഷനാണ് നമ്മൾ നിൽക്കുന്നത്. ഇതാ ഇപ്പം നമ്മൾ അറിയാൻ കഴിയുന്നത് ഇടമുറിയിൽ ഇടമുറിയിലും ഇതുപോലെ ബ്ലോക്ക്. ഇപ്പം ഇടമുറിയിൽ നിന്നൊന്നും വണ്ടി ഇവിടെ വരാ വരാറായിട്ടില്ല.
കണ്ടില്ലേ, കിലോമീറ്ററുകളാണ് വണ്ടി വന്ന് കിടക്കുന്നത്. ഭയങ്കര കഷ്ടമുണ്ട്. ഒരു വേറെ നമ്മൾ കുറ്റപ്പെടുത്തുകയല്ല, ഒന്ന് കെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ നല്ല സ്മൂത്തായിട്ട് പോകാവുന്നേ ഉള്ളൂ. ഏതെ ചില ഗ്രൗണ്ടുകളൊക്കെ കേന്ദ്രീകരിച്ച് നമ്മളൊന്ന് അവരെ ഒന്ന് സെറ്റിങ് ചെയ്ത് കൊണ്ടുവരുവാണെങ്കിൽ നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ ഒരു ഭാഷ്യം. കാരണം ഇപ്പോൾ ഈ രാത്രിയിലെങ്ങും വെള്ളമോ വേറെ കടകളോ കാര്യങ്ങളൊന്നുമില്ല. എടാ സേറിയിലെങ്ങും കണ്ടില്ലേ കിലോമീറ്ററുകളാണ് വണ്ടികൾ കിടക്കുന്നത്. അപ്പോൾ അതിനൊരു കെയറിങ് ഉണ്ടാകണം. ഇവിടെ പിള്ളേർ അതെ എല്ലാവരും കൂടെ ചേർന്ന്, എല്ലാ പാർട്ടിക്കാരും കൂടെ ചേർന്ന് നിന്ന് വെള്ളമായാലും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ വളരെ നല്ല ഒരു കാര്യമാണ്.
കണ്ടോ, സ്വാമിമാരൊക്കെ റോഡിലിങ്ങനെ കിടക്കുകയാണ് മണിക്കൂറുകളായിട്ട്. തമിഴ്നാട്ടിൽ നിന്ന് വന്ന അത് കണ്ടോ, റോഡിലൊക്കെ ഇതിങ്ങനെ വിരിച്ച് കിടക്കുകയാണ്. എന്തൊരു കഷ്ടമായ കഷ്ടമായ കാര്യങ്ങളാണ് കണ്ടോ. പക്ഷെ ഈ രാത്രി പന്ത്രണ്ട് മണി സമയമായി കണ്ടല്ലേ. കേരളത്തിൽ നിന്ന് വന്നവരൊക്കെ ഉണ്ട്. സ്വാമി എത്ര നേരമായി ബ്ലോക്കിൽ കിടക്കാൻ തുടങ്ങിയിട്ട്? എവിടെ തൊട്ടാ പിടിക്കുക?
ഞങ്ങൾ ഞങ്ങളന്ന് ഉച്ചക്ക് എരുമേലി പിടിച്ചിട്ടതാ.
എരുമേലി പിടിച്ചിട്ടാ. ഇപ്പോഴാണ് കയറ്റി വിടുന്നത്.
ഉച്ചക്ക് അവിടെ എത്തി.
എവിടെ നിന്ന് വരുവാ?
കോഴിക്കോട് നിന്ന്.
കോഴിക്കോട് നിന്ന്. എത്ര ദിവസമായി യാത്ര?
എന്താ മൂന്ന് ദിവസം അടുത്ത മൂന്ന് ദിവസം തിരിച്ചെത്തും തോന്നുന്നില്ല.
ഒന്നില്ല.
ഇന്ന് തന്നെ ഇപ്പൊ രണ്ട് ദിവസം കഴിയാനായി.
മലപ്പുറമൊക്കെ ഉണ്ടല്ലേ?
ആ കുട്ടികളും ഉണ്ട്.
മലപ്പുറമൊക്കെ ഉണ്ട്, ഉണ്ട്, കുട്ടികളൊക്കെ ഉണ്ട്. അയ്യ വണ്ടി ഓടിക്കുന്ന സ്വാമി അയ്യപ്പനാണ് പറഞ്ഞത്. കണ്ടില്ലേ? ഇങ്ങനെ അങ്ങനെ കേരളത്തിൽ നിന്ന് തന്നെയല്ല, ഇത് കണ്ടില്ലേ, തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്നിട്ട് കണ്ടില്ലേ, ഹരിയാന ഹരിയാനയിൽ നിന്നൊക്കെ വരുന്നു വന്ന ഹരിയാന വണ്ടിയാണ്.
തഞ്ചാവൂരാ? എவ்வளோ நே- எவ்வளோ நேരം வெயிட் பண்ணிட்டு இருக்கிற?
இப்போ மூணு நாலு மணி நேரம்.
നാല് മണി നേരമാ? அப்படியா? നാല് മണിക്കൂറായിട്ട് ആ, തഞ്ചാവൂരിൽ നിന്ന് വരുന്നവരാണ്. അവർ വെയിറ്റ് ചെയ്ത് റോഡിലൊക്കെ ഇങ്ങനെ കിടക്കുകയാണ് വരുന്ന വഴിയിൽ. അപ്പോൾ എന്തായാലും നടക്കട്ടെ, ഞങ്ങൾ മുന്നോട്ട് പോവാണ്. സോ നമ്മൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കഷ്ടമുണ്ട്, ഇങ്ങനെ മണിക്കൂറുകളാണ് വണ്ടിയിൽ വന്നിങ്ങനെ അയ്യന്മാർ കിടക്കുന്ന ഒരു അവസ്ഥ. അയ്യോ, കയറി പോകത്തില്ലല്ലോ, കട്ട ലോക്ക്. എനിക്ക് കയറി പോകത്തില്ല, ബ്ലോക്കായി. കണ്ടില്ലേ, ബ്ലോക്കായി കണ്ടില്ലേ. ഇന്ന് നമ്മുടെ നാട്ടുകാരെല്ലാം വന്ന് ബ്ലോക്കിൽ പെടുന്നുണ്ട്. സുഹൃത്തോടുകാരാണ്. അവർ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന വരവാണ്, എന്ത് ചെയ്യാനാ. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. കണ്ടില്ലേ, കിലോമീറ്ററുകളാണ് വണ്ടികൾ കിടക്കുന്നത്, കുഞ്ഞു കുട്ടികളെയും കൊണ്ടും ഒക്കെ. അപ്പോൾ ഒരു കരുതൽ വേണം. കരുതൽ എന്ന ഒരു പ്ലാൻ, പ്രീ പ്ലാനിങ്, ഒരു പ്ലാൻ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള കഷ- പ്രശ്- പ്ര- കുഴപ്പങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. ഇവരിപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇവർക്കുള്ള വെള്ളങ്ങളോ ആ, കാര്യം രാത്രി കടകളൊക്കെ ഇല്ല.
അപ്പം അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ മണിക്കൂർ നാലായി നട റോഡിൽ കിടക്കുന്നു. നമ്മളത് കുറ്റം പറയുകയല്ല, ഇതൊന്ന് ഒന്ന് പ്രീ പ്ലാൻ ചെയ്താൽ സുഖമായിട്ട് ഇനിയും വരുന്ന ദിവസങ്ങളിലായാലും നിങ്ങൾക്ക് സുഖമായിട്ട് കാര്യങ്ങൾ ചെയ്യാം. ഒരുപാട് പേര് തെറി വിളിക്കുന്നവരൊക്കെ ഉണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഈ അവസ്ഥയിലൊന്ന് വന്ന് പെട്ട് നോക്കണം, അന്നേരം അറിയാം അതിൻ്റെ സുഖം. അതുകൊണ്ട് പലരോടും ഞാൻ പറയുകയാണ്, ഇതൊന്ന് കാണുന്നവർ, അധികാരപ്പെട്ടവർ കാണുന്നവർ ഒന്ന് പ്രീ പ്ലാൻ ചെയ്താൽ കാര്യങ്ങൾ തീരാവുന്നേ ഉള്ളൂ. അവിടെ ബ്ലോക്കാ, പോകത്തില്ല. കണ്ടില്ലേ, കിലോമീറ്ററാണ് സ്വാമിമാർ കിടക്കുന്നത്. ദൈവമേ. അണ്ണാ കൊഞ്ചം കൊഞ്ചം മുന്നോട്ട്. മുമ്പേ പറഞ്ഞില്ലേ, ഇടയ്ക്കൊന്ന് വണ്ടികൾ കയറി വരുന്നുണ്ട്. അപ്പോൾ ആ വണ്ടികൾ വലിയ പ്രശ്നമാണ്.
ആ ரொம்ப ദൂരം കണ്ടില്ലേ, റോങ് സൈഡ്.
ആ റൊമ്പ ദൂരം, റൊമ്പ ദൂരം ഇருக்கு, റൊമ്പ ദൂരം ഇருக்கு.
ഇവിടെ ഹോസ്പിറ്റൽ, ഇവിടെ അടുത്തൊരു ഹോസ്പിറ്റൽ ഉണ്ട്.
ആണോ?
റോങ് സൈഡ് കയറി വരികയാണ്.
ഓ അതെ.
അവിടെ ആരോ കയറ്റി വിടുന്നത്. അവർ പറയുന്ന പോലീസുകാർ പറഞ്ഞിട്ടെന്നാ പറയാ. അത് അവിടുത്തെ ചെറിയ വണ്ടി കയറ്റി വിടുന്ന പോലീസുകാർ പറഞ്ഞിട്ട് പോടാ
ആഹാ, എന്തോ ചെയ്യാൻ. ഇപ്പം നോക്കിയാൽ രണ്ട് സൈഡിലും വണ്ടി, ഓപ്പോസിറ്റ് വണ്ടി. ആ മുന്നാടി മുന്നാടി കൊഞ്ചം കൊഞ്ചം കുറച്ചുകൂടെ പുറകോട്ട് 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 പുറകോട്ട്.
പോട്ടെ പോട്ടെ പോട്ടെ
ആ പോട്ടെ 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 പോട്ടെ, ഏറിപ്പോങ്ക ഏറിപ്പോങ്ക.
அந்த பக்கத்துல போலீஸ்காரர் சொல்லுவாங்க, போலீஸ் കയറ്റി വെച്ചാണ് കേട്ടോ, പോലീസ് കയറ്റി വിട്ടാന്ന് പറയാം കേട്ടോ. പോട്ടെ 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 പോട്ടെ.
ശരിക്കും പറയാം, നോക്കിയേ, ഓ കിലോമീറ്ററാണ് അയ്യന്മാർ വന്ന് കിടക്കുന്ന വഴിയിൽ. ഒരു എമർജൻസി ഒക്കെ ഇവർക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. സംഭവം ഒന്ന് പ്രീ പ്ലാൻഡ് ആയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്താൽ സെറ്റായിരുന്നു. എന്ത് ചെയ്യാൻ? ഓ കിലോമീറ്ററുകളാണ് വണ്ടി കിടക്കുന്നത്, കിലോമീറ്ററുകൾ. വീണ്ടും വണ്ടി തടഞ്ഞിട്ടിരിക്കുകയാണ്, കണ്ടില്ലേ? ഓക്കെ,
അവിടെ ഉറങ്ങുമായിരുന്നു.
അയ്യോ കഷ്ടം.
എരുമേലിയിൽ നാല് മണിക്കൂർ എരുമേലി കിടന്നിട്ട് വരുന്നവരാ.
ആ നാല് മണിക്കൂർ എരുമേലി കിടന്നിട്ട് വരുന്ന ആൾക്കാരാണ്.
എരുമേലി കിടന്നിട്ട് അവരിപ്പോ ഇച്ചിരി അഴിച്ചു വിടും, നമ്മള് വഴി കൊടുക്കണം.
ആ കണ്ടില്ലേ, കിലോമീറ്ററുകളാണ് വണ്ടികൾ കിടക്കുന്നത്.
നമ്മൾ ഇതുവരെ ഇത്രയും വർഷത്തിനിടയ്ക്ക് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ കണ്ടിട്ടില്ല.
ആ ഇത്രയും വർഷത്തിനിടെ അല്ലല്ലേ, ഇത്രയും വർഷത്തിനിടെ ഇങ്ങനൊരു സംഭവം ഇവിടെ കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്.
നമ്മുടെ ഈ ഇല്ല ഇല്ല ഇല്ല.
ഈ അയ്യന്മാരൊക്കെ ഇരിക്കുന്ന ഈ മണിക്കൂറുകളാണ് നാട് റോഡിൽ കണ്ട് കിടന്നുറങ്ങുകയാണ് നാട് റോഡിൽ.
ഒരു
ഭയങ്കര കടയോ സംവിധാനമോ ഒന്നുമില്ല.
കടയോ സംവിധാനമോ ഒന്നുമില്ല.
ഇതൊക്കെ ഒരു പ്രീ പ്ലാൻഡ് ആയിട്ട് ചെയ്യാം.
സാധനം
വെള്ളമോ ആഹാരമോ അല്ലേ, ഗ്രൗണ്ടിൽ സെറ്റപ്പ്, ആ ഗ്രൗണ്ട് സെറ്റപ്പ്, ആ
അല്ല, എവിടെയെങ്കിലും ഗ്രൗണ്ട് ഗ്രൗണ്ട് പോലെ കെട്ടിയോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ഇവർക്ക് ആഹാരം കഴിക്കുകയൊക്കെ ചെയ്യും.
ഒരുപാട്. ആ
ഉണ്ടോ?
ഉണ്ട്, അതാണ് അതാണ്. അയ്യോ
ഇത് നമ്മുടെ കേരള വണ്ടിയാണ്.
കേരള വണ്ടി. ആ അയ്യോ, ആ ബ്ലോക്കാ ബ്ലോക്കാ ബ്ലോക്കാ.
നാളെ രാവിലെ അങ്ങ് ചെല്ലണം.
കണ്ടില്ല, അയ്യന്മാർ കിടക്കുന്ന നോക്കി.
കണ്ടില്ലേ, കണ്ടില്ലേ കിലോമീറ്റർ ആണല്ലോ അളിയോ.
കിലോമീറ്റർ ഇതിന് വേറെ പ്രശ്നം അറിയോ, നമ്മുടെ ഫുള്ള് പോക്കറ്റ് റോഡുകൾ ബ്ലോക്കാ.
ആ
ഇന്നിപ്പോ ഇന്ന് ഡിസംബർ ഇരുപത്തഞ്ച്, ഈ പള്ളികളിൽ പോകാൻ വരുന്നവരെല്ലാം ആകെപ്പാടെ ഇവരുമായിട്ട് ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുക.
ആ
അങ്ങനെ പോലീസ് എവിടെയെങ്കിലും മുന്നിൽ എവിടെയെങ്കിലും നിന്നാ തടയുന്നു.
ആഹാ തടയുന്നേ.
പിന്നെ ബാക്കിലോട്ട് എന്ത് സംഭവിക്കുന്നു ഇവരറിയുന്നില്ല. മനസ്സിലായി
Okay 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 okay.
സ്വാമി?
தம்பி, எத்தனை கிலோமீட்டர் ஜாம் இருக்கு தம்பி?
എന്നാ ഒരു അഞ്ച് ഒരു എത്ര ഒരു പത്ത്
സ്വാമി ഇങ്ങോട്ട് ഇവിടെ ഒരു കിലോമീറ്റർ ബ്ലോ ഇവിടെ ആ
ஒரு கிலோமீட்டர் ஜாமா?
ഒരു കിലോമീറ്റർ.
അവിടുന്ന് വിടും.
அதுக்கப்புறம் அதுக்கப்புறம்
ട്വന്റി ഫൈവ് വണ്ടി വിടും. വിട്ട് കഴിഞ്ഞാൽ അപ്പുറം അഞ്ച് കിലോമീറ്റർ അപ്പുറം വീണ്ടും.
ഇരുപത്തഞ്ച് വണ്ടി ഇതാ ഏറി ഏറി പോറേ.
ஆ, இருபத்தஞ்சு
அதுக்கப்புறம் ഇരുപത്തഞ്ച് വണ്ടി രണ്ട് മണിക്കൂർ വെയിറ്റ്. ഇപ്പോൾ എவ்வளோ നേരം ആச்சு വെയിറ്റ് பண்ணிருக்கிறேன்?
நம்ம ஆல்ரெடி நாலு ஃபோர் ஹவர்ஸ்.
ഫോർ അവേഴ്സ്. அப்படியா?
എരുമേലി എவ்வளோ മണിക്കൂർ?
நம்ம எருமையில் நாங்கள்
Nine nine o'clock.
இல்லை இல்லை eight eight thirty
Eight thirty five. ഇപ്പോൾ வந்து ടൈം എന്നാச்சு?
one o'clock.
ഇപ്പോൾ വേണ്ട ഒരു മണിയായി, വൺ ഓ ക്ലോക്ക്, ഒരു മണിയാச்சு. കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അല്ല തണ്ണി ഇല്ല, ഫുഡില്ല. ആ
നമ്മൾ കുറേ പേർക്ക് കൊടുത്തു കേട്ടോ.
കണ്ടില്ല. കൊടുത്തല്ലേ, വെള്ളം കൊടുത്തല്ലേ?
കുറേ പിന്നെ നമ്മുടെ ഈ ചെറിയ സ്ഥലത്ത് പറ്റുന്ന കടകളിൽ നിന്ന് കിട്ടുന്ന വെള്ളമൊക്കെ നമ്മൾ വാങ്ങിക്കൊടുത്തു.
ആ കൊടുത്തല്ലേ? ആഹാ ആന്നാന്നാന്നാന്നാ.
അതുകൊണ്ട് ഒരു പരിധി ഉണ്ടല്ലോ, നമുക്ക് എത്ര പേർക്ക് കൊടുക്കാൻ പറ്റും.
ആ ഒരു ഒരു കടയിൽ എന്ന് പറഞ്ഞാൽ കുറച്ച് ക്വാണ്ടിറ്റിയുള്ള സാധനം ഇരിക്കുന്നുള്ളൂ.
നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ.
ആനാനാനാനാനാനാനാന്ന്. ബുദ്ധിമുട്ട് തോന്നല്ലോ ദൈവമേ. ഒരു എമർജൻസി. ആ കയറി പോരും, കയറി പോരും, കയറി പോരും.
ഇതിപ്പോ അല്ലെങ്കിൽ പുറകെ പോരാ.
ആ പുറകെ പോകണം, പുറകെ പോകണം. നിങ്ങൾ പോകണം, നിങ്ങൾ പോരും, നിങ്ങൾ പോരും.
ഇതിപ്പോ ഇടമുറി മുതൽ നമ്മുടെ മുക്കട മുക്കട ഇടമൺ റോഡായത്.
പ്രശ്നം. ആ മുക്കട ഇടമൺ റോഡാ, അത്തിക്കയം റോഡാണ്.
മുക്കട ഇടമൺ അത്തിക്കയം, മുക്കട ഇടമൺ അത്തിക്കയം റോഡാ. ഇത് റാന്നി വണ്ടിയാണല്ലോ.
ആഹാ അല്ലല്ല, ആ കെ എൽ സിക്സ്റ്റി ടു അതെല്ലാം വിറ്റ വണ്ടിയായിരിക്കും. അല്ല ഫുള്ള് വണ്ടി നല്ല നട റോഡിലാണ് കിടക്കുന്നല്ലേ.
അവര് ഭയങ്കര കഷ്ടത അവര് അനുഭവിക്കും.
കഷ്ടം. ഏയ് രാത്രി ആയതുകൊണ്ട് ഒരു ഒരു ഇത് ഇതുണ്ട്. പക്ഷെങ്കിൽ പകലാന്നേ എന്ത് ദൈവമേ അല്ലേ.
ആ
പിന്നെ വെള്ളത്തിൻ്റെ ഒരു വിഷയമാണ്. ഫുഡോ വെള്ളമോ എന്തെങ്കിലും ആഹാരമോ ഇതേ ഒരു എമർജൻസി ഘട്ടം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരു ഒരു അറേഞ്ച്മെൻറ്റ് വരുത്തിയാൽ മതിയായിരുന്നു.
അതെ,
ഒരു പ്ലാനിങ്, പ്രീ പ്ലാനിങ് ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
പണ്ട് നമ്മുടെ ഈ റൂട്ടിലൂടെ ഈ എരുമേലിയിൽ നിന്ന് നടന്നു പോകുന്നവർ അവിടെ ഇറക്കി വിട്ടിട്ടുള്ള വണ്ടികളായിരുന്നു ഇങ്ങോട്ട് വരുന്നത്.
ആ ആ ഹാ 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 ഹാ
ഇപ്പോൾ പക്ഷെ നിറച്ച ആൾക്കാരുമായിട്ടുള്ള വണ്ടികളും ഈ വഴിക്കൂടെ വരും.
ഈ വഴിക്കൂടെ വരുന്നുണ്ടല്ലേ.
മറ്റേ എരുമേലിയിൽ നിന്ന് ആളിനെ ഇറക്കി വിട്ടിട്ട് അങ്ങനെ അങ്ങ് പോട്ടതാ.
ആ ആ ഹാ ഹാ ഹാ
ഇവിടുത്തെ ആൾക്കാരൊക്കെ ഇറങ്ങി വരുമ്പം എന്താ എന്താ ഇവിടെ ബ്ലോക്കാണോ?
അല്ലേ
ஓகே, எவ்வளோ
നോക്കാ.
എത്ര നേരമായി എത്ര നേരമായി?
എത്ര നേരമായി?
ரெண்டு மூணு மணிக்கூறாയി.
രണ്ട് മൂന്ന് മണിക്കൂറായി അല്ലേ? അപ്പം എന്ത് ചെയ്യാനാ. പോട്ടെ പോട്ടെ, മുന്നോട്ട് പോവാ. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. എന്തോ ഒരു കൗൺസിലർ, ഒരു കൗൺസിലർ
ബാക്കിയെല്ലാം പോയോ? വണ്ടിയിലും കയറി പോയോ? ആ
എല്ലാം പോയി.
ഇരുപത്തഞ്ച് വണ്ടി വിടുന്നുള്ളൂ.
ഇരുപത്തഞ്ച് വണ്ടി വിടുന്നുള്ളൂ.
അഞ്ച് പിന്നെ ഇരുപത്തഞ്ച്.
ഇവർ കണക്കില്ലാതെ ആൾക്കാർ ഇവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല.
ആന്നാ
പോലീസില്ല, രണ്ടുപേരും മുന്നിൽ നിന്ന് തടയുന്നുണ്ട്. ഇതിനിടയ്ക്കുള്ള വഴികളിലുള്ള പ്രശ്നങ്ങളൊന്നും ഇവർ അറിയുന്നില്ല. ഇന്ന് ഡിസംബർ ഇരുപത്തഞ്ച് കുർബാന കൂടാൻ പോകുന്നവരെല്ലാം എല്ലാം വണ്ടി ആ അവിടുത്തെ മുക്കിലെല്ലാം വിഷയങ്ങളാണ്.
അതുമല്ല അതല്ല ഇപ്പം തന്നെ വരുന്ന ഹോസ്പിറ്റലിൽ അവിടെയൊക്കെ വല്ല ബ്ലോക്കാണ്. അപ്പോൾ അവിടെ ഹോസ്പിറ്റലോട് എന്തെങ്കിലും എമർജൻസി വന്നു കഴിഞ്ഞാൽ പോലും ആ സീനാവും.
പോകാതെ വരുന്ന വണ്ടികളും
വണ്ടിയുണ്ടല്ലേ?
ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയതാ.
ആ ഹാ ഹാ അല്ല ബ്ലോക്കാണല്ലോ. അപ്പോൾ ഒരു നിങ്ങൾ എന്താ എന്താ ഊര്? സി ഏ
കർണാടക. കർണാടക
ബാംഗ്ലൂർ, കന്നഡ. കന്നഡ
കന്നഡ. ഞങ്ങൾക്ക് തമിഴ് അറിയാം, ഇവർക്ക് കന്നഡ.
கன்னடா
കന്നഡ
தமிழ் தெரியுமா? எவ்வளோ நேரம் ஆச்சு?
அண்ணா அண்ணா
எவ்வளோ நேரம் ஆச்சு இங்கே வெயிட் பண்ணிட்டு?
சாப்பாடு செஞ்சுன்னுக்குறாங்க, லேட் ஆயிடுச்சு, இடம் இல்லைன்ட்டு இப்போ செஞ்சுன்னுக்குறாங்க.
லேட் ஆச்சு. ஆ ஹா சாப்பாடா?
அவர் சாப்பாடு வச்சுட்டு
சாப்பாடு
ஆ ஹா ஹா ஃபுல் டிராஃபிக்.
ಹಂಗೆ ಎರಿಮಲೆ
கன்னடே சொல்லுங்க. கன்னட கன்னடே
ಎರಿಮಲೆ ಬಿಡ್ತಾ ಇಲ್ಲ, ಎಲ್ಲ ಸ್ಟಾಪ್ ಮಾಡಿಬಿಟ್ರು ಎಲ್ಲ ಹತ್ತು ಕಿಲೋಮೀಟರ್ ಬ್ಯಾಕ್.
കിतना ടൈം ഹോ ഗയാ?
ಐದು ಗಂಟೆ.
ಐದು ಗಂಟೆ ಐದು ಗಂಟೆ ആ അഞ്ച് മണിക്കൂർ നാല് മണിക്കൂർ ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಗೊತ್ತಾಯ್ತು.
ಐದು ಅವರ್.
ഓക്കെ, ಐದು ಐದವರ അഞ്ച് മണിക്കൂർ എന്നാണ് അവർ പറയുന്നത്.
அங்கே அஞ்சு மணி நேரம் காத்துட்டு இருந்தோம்.
ആ ഓക്കെ. ಕನ್ನಡದಲ್ಲಿ ಎಲ್ಲಿ ಎಲ್ಲಿ ಗ್ರಾಮ?
ಬೆಂಗಳೂರು.
ಬೆಂಗಳೂರು. ಹಾಂ ಹಾಂ அந்த இடம்.
ಸಮೇತ தெரியுமாங்களா? ஆ அந்த இடம்.
Okay okay. Food ready ಮಾಡ್ತಾನೆ ರೆಡಿ ಮಾಡ್ತಾನೆ.
ಸ್ವಾಮಿ ಊಟ ಮಾಡಿ ಹೋಗಿ ಬನ್ನಿ.
ಊಟ ಇಲ್ಲ ಇಲ್ಲ ಇಲ್ಲ, ಬೇಡ ಬೇಡ ಬೇಡ, ಇಲ್ಲ ಫುಡ್ കഴിച്ചിട്ട് പോകാൻ. ಊಟ ಮಾಡಿ ಹೋಗಿ ವೆಜ್ ಇಲ್ಲ.
ಬೋಂಡಾ ಚಿತ್ರಾನ್ನ.
See, ஏதாவது see you you want anything?
No no Swami.
Moya Moya ഏ പ്രിപ്പയർഡാ?
ಪ್ರಿಪೇರ್ಡ್. Already prepared.
ഇനി പുറകിലോട്ട് വണ്ടിയുണ്ട്.
സ്വാമിമാര് കടന്ന് ഇത് ഈ ബുദ്ധിമുട്ട് വേണം. ಎಲ್ಲಿ ಎಲ್ಲಿ ಇದು ಎಲ್ಲಿ ಎಲ್ಲಿ?
ಸ್ವಾಮಿ ಇಲ್ಲಿ ಹಿಂದೆಗಡೆ ಏರಿಯಾ, ಇಲ್ಲಿಂದ ಪತ್ತು ಕಿಲೋಮೀಟರ್.
ಆ ಕಡೆ. പത്ത് കിലോമീറ്റർ.
ಎರಿಮೆಲೆ ಎರಿಮೆಲೆಯಿಂದ ಪತ್ತು ಕಿಲೋಮೀಟರ್. ஒரு ಇಂಡಿಯನ್ ಆಯಿಲ್ ಪೆಟ್ರೋಲ್ ಬಂಕ್ ஒரு ಪಾರ್ಕಿಂಗ್ ஒரு
Centre is there.
പതിനേഴ് കിലോമീറ്റർ അപ്പുറം ഇങ്ങനെ.
Skill development centre is there.
Skill development centre ഉണ്ടോ?
ಎರಿಮೆಲೆಯಿಂದ ಪತ್ತು ಕಿಲೋಮೀಟರ್.
Skill development ground is there.
அங்க நிறைய பிரச்சனையா? അതോ സ്ട്രൈക്കാ?
ಓ
മൂന്ന് അവർ
ಮೂರು ಅವರ್, ಐದು ಅವರ್ ಇದೆ.
ಐದು ಅವರ್ ಆಯ್ತು.
ಸ್ಟ್ರೈಕ್ ಮೂರು ಅವರ್.
അഞ്ച് മണിക്കൂറായിട്ട് സ്ട്രൈക്കാന്ന് പറയുന്നുണ്ടല്ലോ.
ಹಿಂದೆ ಇಂಡಿಯನ್ ಆಯಿಲ್ ಪೆಟ್ರೋಲ್ ಬಂಕ್ ಅವರು ಎರಿಮಲೆ ಪಿನ್ನಾಡಿ ಪತ್ತು ಕಿಲೋಮೀಟರ್.
Beside only Indian petrol bunk is there.
ആ ഹാ
ಫುಲ್ಲು ಸ್ಟ್ರೈಕು.
സ്ട്രൈക്കാ.
ಜೋರು, ಏಯ್ಟ್ ಅವರ್ಸ್ ವೈಟಿಂಗ್.
അത് വരാൻ സാധ്യത.
இந்த பிளேஸ் பார்த்துருக்கு.
ആ.
അപ്പോൾ എന്തായാലും കണ്ടില്ലേ, സ്വാമിമാർ അപ്പോൾ വെയിറ്റ് ചെയ്ത് ഫുഡ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അവർ ട്രാഫിക് സമയത്ത് എന്താണ് മെമ്പറെ പറയാനുള്ളത് ഈ ഒരു അവസരം?
അല്ല, നമ്മൾ ഇത്തരത്തിലൊരു തിരക്ക് ഇതുവരെ നമ്മളിങ്ങനെ ഈ ഭാഗത്ത് കണ്ടിട്ടില്ല. ഈ മുൻപ് മുൻ മുൻകാലങ്ങളിലുള്ള മണ്ഡലകാലങ്ങളിലൊക്കെ നമ്മുടെ ഈ വഴി ഉപയോഗിച്ചുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ കാലിയായിട്ടുള്ള വണ്ടികൾ, അതായത് അയ്യപ്പ ഭക്തരെ എരുമേലി ഇറക്കി അവിടെ നടന്നു പോകുന്നവരെ വിട്ടിട്ട് കാലി വണ്ടികളാണ് ഇതിലെ പോകുന്നത്.
ആ
അപ്പോൾ അങ്ങനത്തെ വണ്ടികൾ ഇവിടെ പിടിച്ചിട്ടാൽ പോലും പ്രശ്നങ്ങൾ വരുന്നില്ല.
വരുന്നില്ല.
ഇതിപ്പോൾ ഇവർ ദർശനം, ഇവർ പ്ലാനിങ്ങിനാണല്ലോ വരുന്നത്. ഇപ്പോൾ ഇന്ന് ഈ ഇരുപത്തി അഞ്ചാം തീയതി ഹോളിഡേ ആണ്, അത് കഴിഞ്ഞ് അവർക്ക് തിരിച്ചു പോകണം, അവർ പ്ലാനിങ്ങിലാണ് വരുന്നത്.
ഉം ഉം. ഉം.
അപ്പോൾ നമ്മുടെ ഇതിലുള്ള അഡ്മിനിസ്ട്രേഷനിൽ വരുന്ന പാളിച്ചകൾ കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു പ്രശ്നം ഉണ്ടാകുന്നത്.
പ്രശ്നം ഉണ്ടാകുന്നത്.
കാരണം മുൻകാലങ്ങളിൽ ഇങ്ങനൊരു പ്രശ്നം നമ്മൾ നേരിട്ടിട്ടില്ല, അനുഭവിച്ചിട്ടുമില്ല.
അപ്പോൾ എന്തായാലും അയ്യന്മാർ വരുന്ന വഴിക്കത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് അവർ ഷെയർ ചെയ്ത്. എന്നാലും ഭാഗ്യത്തിന് കുറച്ച് കന്നഡ അറിയാവുന്നതുകൊണ്ട് നമ്മൾ പിടിച്ചു നിന്ന് ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് വരെ വന്ന് നിൽക്കുകയാണ്.
ആണ് കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ.
ಹೆಸರೇನು? ആ ഗൗരവ്. ആ ಹೆಸರೇನು? ഗൗരവ് ഗೌരവ്. ಎಲ್ಲಿದೆ ക്ലാസ്? ക്ലാസ് സ്കൂൾ സെക്കൻഡാ? ആ ഓക്കെ. എന്തായാലും ഭാഗ്യം. അപ്പോൾ എന്തായാലും അവരുടെ കഷ്ടപ്പാടുകളെ ദുരിതങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് മൊത്തം.
ആ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ റോഡിലുണ്ട്.
Side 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 നോക്കി സൈഡ് നോക്കി.